രാജ്യത്തെ സൈനികരോടുള്ള സ്നേഹാദരവിന്റെ പ്രതീകമായി ചെറുതുരുത്തിയിലെ ഭക്ഷണശാല. ചെറുതുരുത്തി സ്വദേശി അബ്ദുൾ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള വെട്ടിക്കാട്ടിരി കഫേ മക്കാനിയിൽ സൈനികർക്കും വിരമിച്ചവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തികച്ചും സൗജന്യമായി ഭക്ഷണം ലഭിക്കും. ശ്രദ്ധിക്കാം കഫേ മക്കാനിയിലെ വിശേഷങ്ങൾ. അബ്ദുൾ സലാമിന് ആറ് വയസ്സുള്ളപ്പോഴാണ് മൂത്ത സഹോദരൻ സൈന്യത്തിൽ ചേരുന്നത്. പിന്നീട് കുടുംബത്തിന്റെ പ്രാർത്ഥന ജ്യേഷ്ഠനും കൂടിയുള്ളതായി. സൈന്യത്തിലുള്ള സഹോദരൻ ഒരു ദിവസം അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സൈനികരായ സുഹൃത്തുക്കൾ ജ്യേഷ്ഠനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇതാണ് എല്ലാറ്റിനും വഴിത്തിരിവായത്. പിന്നീട് ആ പ്രാർത്ഥന രാജ്യത്തെ മുഴുവൻ സൈനികർക്കും വേണ്ടിയായി. വളർന്നു വലുതായപ്പോൾ സൈനികർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമായി അബ്ദുൾ സലാമിന്. കാലത്ത് സ്വന്തമായി ഒരു ഭക്ഷണശാല തുടങ്ങിയപ്പോൾ അതിൽ ഒരു മുറി തന്നെ സൈനികർക്ക് വേണ്ടി മാത്രമായി ഒഴിച്ചിട്ടു. സൈനികരുടെ ചിത്രങ്ങളും വിവിധ സേനാ വിഭാഗങ്ങളുടെ യൂണിഫോമുകളും മുറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൈനികർക്കും മുൻ സൈനികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ ഭക്ഷണശാലയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണം സൗജന്യമാണ്. ഭക്ഷണശാലയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച എൽ ഇ ഡി ബോർഡിലും സൈനിക സ്നേഹത്തിന്റെ സന്ദേശം തെളിഞ്ഞുകൊണ്ടേയിരിക്കും. ഭക്ഷണശേഷം മടങ്ങുന്നവരുടെ കയ്യിൽ ആ സന്ദേശമടങ്ങിയ ഒരു കുറിപ്പും കൈമാറും. വർഷങ്ങളായി സൈനികരെ ഇങ്ങനെ സ്നേഹത്താൽ ചേർത്ത് നിർത്തുകയാണ് അബ്ദുൽ സലാം.
ഏട്ടൻ ഞാൻ കുറേ വളർന്നു വലുതായിട്ടാണ് ഏട്ടൻ നേവിയിലാണെന്നൊന്നും അറി എനിക്കറിയണത്. അതുവരെ എനിക്ക് പട്ടാളം എന്നുള്ളൊരു പാറ്റേൺ മാത്രമേ അറിയുള്ളൂ, വ്യത്യസ്ത സേനകളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരും പറയും, പിന്നെ ഏട്ടന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന്. ആ ഒരു പിന്നെ ഇതാണ് പിന്നെ രാജ്യത്തെ മുഴുവൻ സൈനികർക്കായിട്ട് എൻ്റെ പ്രാർത്ഥന മാറിയത്. ഏകദേശം എനിക്ക് അമ്പത്തിനാല് വയസ്സായി. ഒരു ദിവസം പോലും എൻ്റെ ഓർമ്മയിൽ ഒരു ദിവസം പോലും ഞാൻ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ ഉറങ്ങും. എൻ്റെ വീട്ടിലും ഞാൻ പറയും, എൻ്റെ മക്കളുടെ അടുത്ത് ഭാര്യയുടെ അടുത്തൊക്കെ പറയാറുണ്ട്, കിടക്കുന്നതിൻ്റെ മുന്നേ എല്ലാവരും രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ വളർന്നു വന്നതോടുകൂടി എനിക്ക് ഞാൻ മാത്രം പോരാ, അതിനൊരു സമൂഹം വളർന്നു വരണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങളൊരു കഫേ തുടങ്ങിയപ്പോൾ, കഫേ ഞാൻ മാത്രമല്ല, ഞാനും അനിയനും എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ചാവക്കാടുള്ള റഫീഖ്, ഞങ്ങൾ മൂന്ന് പേരാണ് ഈ കഫേയിലൂടെ പിന്നെ രാജ്യത്തിനൊരു സന്ദേശം കൊടുക്കുന്ന തോന്നി. രാജ്യത്തെ പട്ടാളക്കാരെ സ്നേഹിക്കുന്ന, അവരെ ബഹുമാനിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തണം എന്ന് തോന്നി. അങ്ങനെയാണ് ഇങ്ങനെ ഈ കഫേയിൽ ഞങ്ങൾ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രത്യേക ഇരിപ്പിടം തയ്യാറാക്കി. അതുപോലെ തന്നെ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ലഘുലേഖകൾ വിതരണം ചെയ്തു തുടങ്ങി. മൂന്ന് ഭാഷകളിൽ ലഘുലേഖ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ പുറത്തുതന്നെ പബ്ലിക്കിന് മൊത്തം കാണാവുന്ന രീതിയിൽ ഒരു രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉള്ളൊരു സോളിഡ് എൽ ഇ ഡി ലൈറ്റിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ഞങ്ങളെല്ലാ ഫെസിലിറ്റീസും രാജ്യത്തെ സൈനികർക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൻ്റെ വകയാക്കി മാറ്റി.
ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വരാം, എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം. അതിന് രാജ്യത്തിന് വേണ്ടി ഒരു മണിക്കൂർ സൈനിക സേവനം നടത്തിയ ആളാണെങ്കിലും ഞങ്ങളുടെ എല്ലാ ഫെസിലിറ്റീസും അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, രാജ്യത്തിന് വേണ്ടി ഇനി നിലവിലെ സൈനികരെന്നല്ല, സൈനിക സേവനം നടത്തിയ ആളുകളാണെങ്കിലും, അതായത് സൈനിക സേവനം അവസാനിപ്പിച്ച് വന്ന ആളുകളാണെങ്കിലും രാജ്യത്തെ സൈനികരുടെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങളെത്ത് ഞങ്ങൾ വലിയൊരു സ്ഥാപനമൊന്നുമല്ലല്ലോ, ചെറിയൊരു സ്ഥാപനമല്ലേ. അപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ അടുത്ത് എന്താണോ ഉള്ളത് ഉള്ളത് ഞങ്ങളത് പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ഇന്ത്യ രാജ്യത്ത് വളർന്നു വരണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ്.